Hi friends, welcome to my channel Salam Kamba വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല പഴുത്ത മാമ്പഴം, നെയ്യ്, വറ്റൽമുളക്, കറിവേപ്പില, തൈര്, തേങ്ങ, ശർക്കര, കടുക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ഒരു ഗ്ലാസ് വെള്ളം. ഇത്രയും ചേരുവകളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. മാമ്പഴം ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഞാനൊരു 6 പീസ് മാമ്പഴം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായി വേവിച്ചെടുക്കണം. ഒരു മിക്സി ജാറിലോട്ട് ഒരു പിടി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. അതുപോലെ തന്നെ ആവശ്യത്തിന് മുളക് പൊടി. നന്നായി ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് തൈരിൽ മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് മാമ്പഴ പുളിശ്ശേരിയിൽ മിക്സ് ചെയ്യാനായിട്ട്. മഞ്ഞൾപ്പൊടി, തൈര്, തേങ്ങ, മുളക് പൊടി നാലും കൂടെ മിക്സിയിൽ അടിച്ച് മിക്സിങ്ങാണത്. നമുക്കിത് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ മാമ്പഴ പുളിശ്ശേരിക്ക് ഒഴിച്ചു കൊടുക്കാനാണ്. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം.
ശർക്കര പാനിയാ.
കുറച്ച് നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് സെറ്റായി വരട്ടെ. നെയ്യൊക്കെ ആ മാമ്പഴത്തിൽ പിടിച്ചൊന്ന് സെറ്റായിട്ട് ഇതൊന്ന് വഴണ്ട് വരാനുണ്ട്. ഈ ശർക്കരപ്പാനിയും മാങ്ങയും മാമ്പഴവും അതുപോലെ ആ വെള്ളമൊക്കെ ആയിട്ടൊന്ന് കുഴഞ്ഞ പരുവത്തിലായി വരാനുണ്ട്. അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, തൈര്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി മിക്സിങ് ചേർത്ത് കൊടുക്കാം.
എടുത്തിട്ട് അവിടെ കൊണ്ടേക്ക്. എന്താണ് ഉമ്മച്ചി?
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിൽ വെളിച്ചെണ്ണ, ഉള്ളി, ഇഞ്ചി ഒന്നും ചേർക്കുന്നില്ല എന്നുള്ളതിന്റെ പ്രത്യേകത. നെയ്യ് മാത്രം ഉപയോഗിക്കുന്നതുള്ളൂ. അപ്പോൾ നെയ്യിലോട്ട് നമുക്ക് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെന്തയം ഇട്ട് കൊടുക്കാം. കുറച്ചേ ആവശ്യമുള്ളൂ, ഒരു 3 നുള്ള്. വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. താളിപ്പ് നമുക്ക് മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഇട്ട് കൊടുക്കാം. മാമ്പഴ പുളിശ്ശേരി നന്നായി വെന്ത് പാകമായി വന്നിട്ടുണ്ട്. Salam Kamba vlog like ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പ്രത്യേകിച്ച് സബ്സ്ക്രൈബേഴ്സ് കുറവുള്ളൊരു ചാനലാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബായ്.
അത്താ.